ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആവുന്ന കുറച്ചധികം ടിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താണേലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ ചാനൽ subscribe ചെയ്ത് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിന്ന് ടൂത്ത് പേസ്റ്റിൻ്റെ കളഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞു പോയിട്ട് കളയാൻ വെച്ചിട്ടുള്ള കവറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ കവറിൽ കുറച്ചൊക്കെ നമുക്കതിനകത്തേക്ക് കുറച്ച് പേസ്റ്റൊക്കെ ഉണ്ടാവും. എന്തേരെ ഞെക്കിയെടുത്താലും കുറച്ചൊക്കെ അതിനകത്തിരിക്കും. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒന്ന് തോണ്ടിയെടുക്കാം. എന്നിട്ട് നമ്മുടെ കത്രികയൊക്കെ ഉണ്ടാവുമല്ലോ, മൂർച്ച കുറഞ്ഞിട്ടുള്ള കത്രികയും അതുപോലെ തന്നെ കറയൊക്കെ പിടിച്ചിട്ടുള്ള കത്രികയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു കത്രികയിൽ ഈ ഒരു രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് ഏത് ഇപ്പം മീൻ വെട്ടുന്ന കത്രികയാണെങ്കിൽ അപ്പോൾ അതിനൊക്കെ നമുക്ക് മൂർച്ച കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പാടൊക്കെ ആയിരിക്കും മീൻ വെട്ടിയെടുക്കാനായിട്ടൊക്കെ. അപ്പോൾ അതിലെല്ലാം ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിതുണ്ടോ ഈ ഒരു കത്തി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മൂർച്ച കൂട്ടുന്ന രീതിയിൽ നിന്ന് ഇങ്ങനെ ആക്കി ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ കത്തി അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടൈൽ കഷ്ണം ഉണ്ടല്ലോ, ഇത് കുറേ നാളായിട്ട് എൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇത് ടൈൽ കഷ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉരച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ നല്ല വൃത്തിയാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു കത്രികയ്ക്ക് നല്ല മൂർച്ചയും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അറിയത്തില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മുടെ വീട്ടിൽ തുരുമ്പ് പിടിച്ചിട്ടുള്ള ഏതൊരു കത്തിയും പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ടുള്ള ഒരു ഈസി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ആ ഒരു കവറിലുള്ള ടൂത്ത് പേസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞു പോയിട്ടുള്ള പേസ്റ്റ് എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കഴിഞ്ഞതിനകത്തുള്ള ഒരു പേസ്റ്റ് വെച്ചിട്ട് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ പേസ്റ്റിനകത്ത് നിന്ന് കുറച്ച് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, ഒരു 2 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഈ ഒരു ടൈൽ കഷ്ണം വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മൂർച്ച കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടൈൽ കഷ്ണം സൂപ്പറാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് വർഷമായിട്ട് ഇപ്പോൾ ഈ ഒരു സംഭവം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വേറെ എന്താ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഈ ഒരു ടൈൽ വെച്ചിട്ട് ഒന്ന് മൂർച്ച കുറയുമ്പോഴത്തേനും ഒന്ന് കുറച്ചൊന്ന് ആക്കി കൊടുക്കും ഇതുപോലെ പേസ്റ്റ് വെച്ചിട്ട്. അപ്പോൾ തന്നെ നല്ല രീതിയിൽ ഒരു കുറേ ദിവസത്തേന് നല്ല മൂർച്ച നിൽക്കും കേട്ടോ. അപ്പോൾ അതുണ്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു കത്തിയിലെ എല്ലാ തുരുമ്പും പോയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല പുതിയതുപോലെ പുത്തൻ വാങ്ങിച്ച പോലെ കത്തിയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് അറിയത്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തായിട്ട് നമ്മുടെ ആ ഒരു പേസ്റ്റിൻ്റെ കവറിലുള്ള എല്ലാ പേസ്റ്റും നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് പച്ചവെള്ളത്തിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നല്ലപോലെ കഴുകിയെടുക്കാം കേട്ടോ.
അപ്പോൾ രണ്ട് കവറിലുള്ളതും പേസ്റ്റ് നല്ല വൃത്തിക്ക് വേണം കഴുകിയെടുക്കാനായിട്ട്. അതിനകത്ത് ഒട്ടും ഇരിക്കാൻ പാടില്ല. ആ ഒരു രീതിയിൽ നമുക്ക് ഫുള്ള് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാടധികം യൂസ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, ടോയ്ലറ്റ് ബാത്റൂമൊക്കെ ഇല്ലേ, അതൊക്കെ വൃത്തിയാക്കാനായിട്ടും ഒക്കെ നമുക്ക് ആ ഒരു ലിക്വിഡ് യൂസ് ചെയ്യാവേ. അപ്പോൾ ഇനി ഞാനിതുണ്ട്, ഇത് ആ ഒരു താഴത്തെ ആ ഒരു കട്ടിങ് ഇതുപോലെ നമ്മുടെ ചിരവയിലൊക്കെ അതിൻ്റെ ആ ഒരു അടച്ചു വെക്കുന്ന ക്യാപ്പ് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പെയിൻ്റ് അടിച്ചൊക്കെ ആണെങ്കിലും വെക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഓരോരോ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് ഇത് എത്രമാത്രം ഇതാവുമെന്നറിയില്ല. ഇതിപ്പോൾ നമുക്ക് ഈ ചില പൈപ്പുകളിൽ വെള്ളം ചീറ്റി ചീറ്റി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഡ്രസ്സുകളിലും ഒക്കെ ആവും, അവിടെ ഇവിടെയൊക്കെ തെറിക്കുകയും ചെയ്യും നിലത്തൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു പേസ്റ്റിൻ്റെ ഇതുണ്ട്, ഇതുപോലെ വെക്കുകയാണെങ്കിൽ ആ ഒരു ചെറിയ രീതിയിൽ മാത്രം വെള്ളം വരത്തുള്ളൂ, നല്ല രീതിയിൽ തെറിക്കാണ്ട് നമുക്ക് വെള്ളം കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതൊന്നുണ്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അങ്ങോട്ട് ഈ പേസ്റ്റിൻ്റെ കവറൊന്ന് തിരിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ എന്താ പറയുക, ഒന്ന് ആക്കി കൊടുത്ത് നമുക്ക് കഴുകിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ചെടികൾ ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ ഒരു ചെടി വെക്കാനായിട്ട് അടിപൊളി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മളുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു വലിയ ചിരട്ടയും ഒരു കുഞ്ഞു ചിരട്ടയുണ്ടെങ്കിൽ ഈ ഒരു അപ്പുറത്തും അപ്പുറത്തും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പം ഒരു ഫെവിക്വിക്ക് വേണം, ഫെവിക്കോളൊന്നും ഒട്ടിയിരിക്കുകയല്ല, ഫെവിക്വിക്ക് തന്നെ വേണം. 5 രൂപയുടെ വല്ലതും വാങ്ങിച്ചിട്ട് ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും കൂടെ ഒട്ടിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഇതുപോലത്തെ വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാക്കുനൂലൊക്കെ ഉണ്ടെന്ന് ആ ഒരു ഭംഗി അഭംഗി കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിയും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു സൂപ്പർ പോട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചിരട്ടകളുണ്ടെങ്കിൽ പല യൂസസ് ഉണ്ട്. നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റും. മറ്റ് പുക, ഞാൻ നേരത്തെ ചിരാത് വെച്ചിട്ട് പുകയായിരുന്നിട്ടുണ്ടിരുന്നത്. അപ്പം ആ ഒരു ഇത് മാറ്റിയിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തപ്പോൾ അതിലേറെ ഭംഗിയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കിച്ചണിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് റൂമിലോ ഒക്കെ നമുക്കിത് വെക്കാം. പെബിൾസൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തായിട്ട് ഞാൻ ആ ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേസ്റ്റിൻ്റെ വെള്ളം നമ്മൾ ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ അടിയിൽ കുറച്ച് ഇതുപോലെ കട്ടിയായിട്ട് എടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുത്ത് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു തുണി ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു ടൈലിൻ്റെ സൈഡ്, നമുക്ക് ടൈലിട്ടേക്കുന്നുണ്ടെങ്കിൽ അവിടെ വേണമെങ്കിൽ നല്ല രീതിയിൽ തുടച്ചു കൊടുക്കുക. നല്ല വൃത്തിയായിട്ട് എടുക്കുക കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങും. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക വാഷ് ബേസിനും അതുപോലെ എന്താ പറയുക ടോയ്ലറ്റ് ബാത്റൂമിൻ്റെ സൈഡ് ഒക്കെ നമുക്ക് ആ ഒരു ടൈലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. വേറെ സാധനങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ വേറെ ലിക്വിഡ് കാര്യങ്ങളൊന്നും നമുക്കിതിലേക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഐറ്റം മാത്രം ഉണ്ടെങ്കിൽ എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണെങ്കിലും സൂപ്പറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക, ഈ ഒരു ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഗ്യാസ് അടുപ്പ്, മിക്സിയുടെ സൈഡ്, മിക്സിയൊക്കെ വൃത്തിയാക്കാനായിട്ടൊക്കെയും ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുണ്ട് കുറച്ചൊക്കെ നമ്മൾ എപ്പോഴും എന്താ പറയുക, ഗ്യാസൊക്കെ അടുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചില സ്ഥലത്ത് ഇപ്പം ഗ്യാസിൽ കുറേ അഴുക്കൊക്കെ ആയിട്ട് കിടക്കും. അതുപോലെ തന്നെ പാലൊക്കെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുമാതിരി ഒരു അഴുക്കായിട്ട് കിടക്കില്ലേ, അപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് ഉണ്ടാക്കിയിട്ടൊരു സ്പ്രെയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുപ്പിയിലോ ഒക്കെ ഇട്ട് വെച്ചാൽ ഒഴിച്ച് വെച്ചാൽ മതി. ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇല്ലെങ്കിൽ തന്നെ ശകലം പേസ്റ്റ് എടുത്തിട്ട് നമുക്ക് കുറച്ച് ലിക്വിഡാക്കി എടുത്തിട്ട് നമുക്ക് വേണ്ടപ്പം വേണ്ടപ്പം ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനിതുണ്ട് ഒന്ന് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു ഷൈനിങ് വരുന്നുണ്ട്, ആ ഒരു സ്റ്റീലിന് നല്ലൊരു വെളിച്ചവും വെട്ടമൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് തുണി വെച്ചിട്ട് തേച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രബ്ബർ ഇട്ട് വേണമെങ്കിലും തേക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് തുടച്ച് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, അടുപ്പ് നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ടുള്ളതെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ, മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ആ ഒരു ട്യൂബ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ആദ്യത്തെ ട്യൂബ് ഭാഗം ഈ ഒരു രീതിയിൽ നമ്മൾ ചോർപ്പ് പോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തുണ്ട്, നല്ല രീതിയിൽ നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചോർപ്പില്ലാത്തവർക്കൊക്കെ, ഇപ്പോൾ എനിക്ക് ചോർപ്പില്ല, ഞാൻ ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെയാണ് പലപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. വേറൊരു വലിയൊരു പേസ്റ്റിൻ്റെ കവർ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് തന്നെയാണ് ഈ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാവേ. അടുത്തായിട്ട് നമ്മൾക്ക് ഇതുപോലെ കുറച്ച് റബ്ബർ ബാൻഡൊക്കെ കിട്ടും. ഞാനെപ്പോഴും റബ്ബർ ബാൻഡ് ഉപയോഗിക്കുന്നുണ്ട്, എടുത്തെടുത്ത് എന്തെങ്കിലുമൊക്കെ കെട്ടി കെട്ടി വെക്കുന്നതുകൊണ്ട് തീർന്ന് തീർന്നിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഒത്തിരി ഉണ്ടെങ്കിൽ ഇതുപോലെ പൗഡർ ഇട്ടിട്ട് ഈ ഒരു ഇപ്പം മയോണൈസൊക്കെ വാങ്ങിക്കുമ്പം ഇതുപോലത്തെ ഒരു ബോക്സ് കിട്ടുമല്ലോ, അപ്പോൾ ആ ഒരു ബോക്സ് നമുക്ക് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവേ. അപ്പം പൗഡർ ഇട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു റബ്ബർ ബാൻഡ് പെട്ടെന്ന് അഴുക്കായി പോവുകയില്ല, പൂക്കുകയില്ല, ഒട്ടി ഒട്ടി പിടിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.